മുടികൊഴിച്ചിൽ തടയാൻ സഹായിക്കുന്ന ചില പാക്കുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആര്യവേപ്പിലയും കറ്റാർവാഴയും. മുടിയുടെയും ചർമ്മത്തിൻ്റെയും ഒക്കെ പല പ്രശ്നങ്ങൾക്കും പരിഹാരമാകാൻ ആര്യവേപ്പിന് കഴിയുന്നുണ്ട്. താരൻ, മുടികൊഴിച്ചിൽ, വരൾച്ച തുടങ്ങിയ പല പ്രശ്നങ്ങൾക്കും കറ്റാർവാഴ പരിഹാരമാണ്. പാക്ക് തയ്യാറാക്കുന്ന വിധം എങ്ങനെയെന്ന് നോക്കാം. കുറച്ച് ആര്യവേപ്പില കഴുകി വൃത്തിയാക്കിയ ശേഷം അതിലേക്ക് കുറച്ച് കറ്റാർവാഴ ജെൽ ചേർക്കുക. ശേഷം ഇവ രണ്ടും നന്നായി അരച്ചെടുത്ത് തലയിൽ തേച്ച് കുറച്ച് സമയത്തിന് ശേഷം കഴുകിക്കളയുക. രണ്ടാമത് സവാള നീര്. ഉള്ളിയിൽ മുടി വളരാൻ സഹായിക്കുന്ന പല ഘടകങ്ങളും അടങ്ങിയിട്ടുണ്ട്. സൾഫർ മുടി കൊഴിച്ചിൽ തടയാൻ ഏറെ നല്ലതാണ്. മാത്രമല്ല ഇതിൽ ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഉണ്ട്. പാക്ക് തയ്യാറാക്കുന്ന വിധം എങ്ങനെയെന്ന് നോക്കാം. മുടിയുടെ നീളത്തിനനുസരിച്ച് സവാള എടുക്കാം. ഇത് ചെറുതായി അരിഞ്ഞ് മിക്സിയിലിട്ട് അരച്ച് ഇതിൻ്റെ നീരെടുത്ത ശേഷം തലയോട്ടിയിലും മുടിയിലും തേച്ച് പിടിപ്പിക്കാവുന്നതാണ്. കുറച്ച് സമയത്തിന് ശേഷം കഴുകിക്കളയാം. കഞ്ഞിവെള്ളം പാക്ക്. ചോറ് ഊറ്റിയ കഞ്ഞിവെള്ളം എടുത്ത ശേഷം ഇതിലേക്ക് അല്പം ഉലുവ ചേർത്ത് ഒരു ദിവസം കുതിർത്ത് പിറ്റേ ദിവസം ഇത് മിക്സിയിൽ നന്നായി അരച്ച് തലയിൽ എണ്ണ തേച്ച ശേഷം പുരട്ടി അതിനുശേഷം കുളിക്കാവുന്നതാണ്. ഉലുവ കറിവേപ്പില പാക്ക്. താരനും മുടികൊഴിച്ചിലിനും എളുപ്പത്തിൽ കളയാനും മുടി സംരക്ഷിക്കാനും ഉലുവ സഹായിക്കുന്നുണ്ട്. ഒരു പാത്രത്തിലേക്ക് കുറച്ച് കുതിർത്ത ഉലുവ എടുക്കുക. അല്ലെങ്കിൽ പൊടിച്ച ഉലുവയാണെങ്കിൽ ഒരു സ്പൂൺ എടുക്കുക. കറിവേപ്പില അരച്ച് അതിൻ്റെ ചാറ് ചേർക്കുക. കറിവേപ്പില നീര് ചേർത്ത് ഉലുവയെ കുതിർത്ത് വെള്ളത്തിലേക്ക് ചേർക്കുക. ശേഷം ഒരു തുണി ഉപയോഗിച്ച് ഈ മിശ്രിതം തലയോട്ടിയിലും തലമുടിയിലും തേച്ച് പിടിപ്പിച്ച് 15 മിനിറ്റിനു ശേഷം സാധാരണ വെള്ളത്തിൽ കഴുകിക്കളയാം.